മന്ത്രി എ കെ ശശീന്ദ്രൻ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട് സന്ദർശിച്ച് മടങ്ങിയിരിക്കുകയാണ്. ആ വീട്ടിലെത്തി അദ്ദേഹം രാധയുടെ മക്കളെയും ഒപ്പം ഭർത്താവിനെയും കണ്ട് ആശ്വസിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം മടങ്ങി. പക്ഷേ അദ്ദേഹം ആ രാധയുടെ വീട്ടിലേക്ക് എത്തുന്നതിന് മുൻപ് വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു. റോഡിൽ കിടന്നുവരെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. പ്രതിഷേധത്തിന് ഏറ്റവും വലിയ കാര്യം അത് അദ്ദേഹം എത്തിയിരുന്നില്ല. ഈ സംഭവം നടന്നിപ്പോൾ രണ്ട് ദിവസമായിട്ടും അദ്ദേഹം അവിടെ മുൻപ് തന്നെ എത്തിയില്ല എന്നുള്ളതാണ്. രണ്ട്, അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകൾ അതവരെ വല്ലാത്ത രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞു ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് ഈ പ്രതിഷേധം എന്നുള്ളത്. അത്തരത്തിൽ രാഷ്ട്രീയ പ്രേരിതമല്ല, ഇന്നലെ നമ്മൾ കണ്ടതാണ്. ആദിവാസി വിഭാഗങ്ങൾക്കൊപ്പം അവിടെ വസിക്കുന്ന ആ മേഖലയോട് ചേർന്ന് ഉള്ള ജനങ്ങളെല്ലാവരും തന്നെ വലിയ പ്രതിഷേധം ഉയർത്തുന്നത് നമ്മൾ കണ്ടതാണ്. മറ്റൊന്ന്, വനത്തിനുള്ളിൽ വെച്ചാണ് രാധ കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ്. ഈ രണ്ട് പ്രസ്താവനകളും അദ്ദേഹം പിൻവലിക്കണം എന്നുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സുർജിത്ത്, രാധയുടെ വീട് സന്ദർശിച്ചതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയോ ജനങ്ങളോട് സംസാരിക്കുകയോ ചെയ്തിരുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രതികരണം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമല്ലേ?
അദ്ദേഹത്തിന്റെ പ്രതികരണം ഈ പ്രിയദർശിനി എസ്റ്റേറ്റിന്റെ ഗസ്റ്റ് ഹൗസിലേക്കാണ് മന്ത്രി പോയിട്ടുള്ളത്. അവിടെ വെച്ച് അദ്ദേഹം പ്രതികരിക്കുമോ എന്നുള്ള കാര്യമാണ് അവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ആ ഭാഗത്തേക്ക് കേന്ദ്രീകരിക്കുകയാണ്. മറുഭാഗത്ത് നാട്ടുകാരും കേന്ദ്രീകരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധത്തിന് വഴി മാറുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അത് പ്രധാനമായി നാട്ടുകാർ ഉന്നയിക്കുന്ന കാര്യം ഈ രാധയുടെ മരണം നടന്നത് അതായത് ഇതിനകത്ത് വെച്ച് ആണ് എന്നുള്ള തരത്തിൽ ഉള്ള ഒരു പ്രസ്താവന, അതായത് വനത്തിനകത്ത് വെച്ചാണ് രാധയുടെ മരണം ഉണ്ടായിട്ടുള്ളത്, കടുവ പിടിച്ചത് അവിടെ വെച്ചാണ് എന്നുൾപ്പെടെയുള്ള പ്രസ്താവന വലിയ പ്രകോപനത്തിന് വഴിമാറുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഈ ഇവിടുത്തെ പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുൾപ്പെടെയുള്ള അഭിപ്രായം ഉന്നയിച്ചതാണ്. ആ അഭിപ്രായമെല്ലാം പ്രതിഷേധത്തിന് വഴിമാറുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് വലിയ പ്രതിഷേധം രൂപപ്പെടുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായത്. എന്തായാലും നിലവിലിപ്പോൾ നിലവിലിപ്പോൾ നാട്ടുകാർ ഈ പ്രിയദർശിനി എസ്റ്റേറ്റിന്റെ റോഡിന് മുമ്പിൽ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. ആ തമ്പടിച്ച് നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും പ്രതിഷേധം രൂപപ്പെടുന്ന ഒരവസ്ഥ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. മന്ത്രി ഗസ്റ്റ് ഹൗസിലേക്കാണ് പോയിട്ടുള്ളത്. ഈ പുറത്ത് ഗേറ്റിന് മുമ്പിൽ നമ്മൾ നിലയുറപ്പിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും പ്രതിഷേധം
മുൻപ് തന്നെ പോലീസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ ഇതുപോലെ വലിയ പ്രതിഷേധം ഉണ്ടാകുമെന്നത് പോലീസ് മന്ത്രിയെ അറിയിച്ചതുമാണ്. ഇപ്പോൾ ഈ ഗസ്റ്റ് ഹൗസിലേക്ക് മന്ത്രി എത്തുമ്പോൾ അവിടെ സമാനമായ രീതിയിലുള്ള പ്രതിഷേധത്തിനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? സമാനമായ രീതിയിൽ പ്രതിരോധിക്കാൻ പോലീസ് തയ്യാറാകുന്നുണ്ടോ അവിടെ?
വിഷ്ണു കൊടുക്കുന്നു.
സുജിത്, കേൾക്കാമോ? സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. മന്ത്രി ഇപ്പോൾ ഗസ്റ്റ് ഹൗസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും വലിയ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജനങ്ങൾ രോഷാകുലരാണ്. പ്രത്യേകിച്ച് വന്യ മൃഗശല്യത്തിൽ വയനാട്ടിന്റെ വിവിധ ഇടങ്ങളിലുള്ള ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. വയനാട്ടിൽ വന്യജീവി ആക്രമണം എന്ന് പറയുമ്പോൾ അത് കടുവയുടെയും പുലിയുടെയും സാന്നിധ്യമെല്ലാം നിരന്തരമുണ്ടാകുന്ന സാഹചര്യത്തിൽ ശാശ്വതമായ പരിഹാരം വേണമെന്നുള്ള ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇടപെടൽ വേണം എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ആവശ്യം. ഈ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നുള്ളതായിരുന്നു. അതിലൊരു തീരുമാനം ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അതിൽ തീരുമാനമായിരിക്കുന്നു. ഇന്നിപ്പോൾ ആർ ആർ ടി സംഘത്തിന് നേരെ കടുവയുടെ ആക്രമണം ഉണ്ടായി. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മനുഷ്യർക്ക് ഭീഷണിയാകാൻ സാഹ ഉള്ള ആ ഒരു സാധ്യത കണക്കിലെടുത്ത് കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഉടൻ തന്നെ ആ ഉത്തരവ് പുറത്തിറങ്ങും. മാത്രമല്ല, കടുവയെ തേടിയിട്ടുള്ള ആർ ആർ ടി സംഘത്തിന്റെ ദൗത്യം അതിപ്പോഴും പുരോഗമിക്കുന്നുണ്ട് ഒരു വശത്ത്. അതേ സമയത്ത് തന്നെയാണ് ഇപ്പുറത്ത് മന്ത്രി എത്തുമ്പോൾ വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. മന്ത്രിയെ ഒരവസരത്തിൽ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും അവിടുത്തെ ജനങ്ങൾ സമ്മതിച്ചില്ല. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. മുൻപ് രാധയുടെ വീട്ടിലേക്ക് പോകും വഴി വലിയ പ്രതിഷേധം മന്ത്രിക്കെതിരെ ഉണ്ടാകുന്നു എന്നുള്ളതായിരുന്നു. പോലീസ് ഏറെ പണിപ്പെട്ടാണ് ആ ജനങ്ങളെ അവിടെ നിന്ന് മാറ്റിയത്. എന്നിട്ട് പോലും റോഡിൽ കിടന്ന് പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവരുടെ പ്രതിഷേധത്തിന് അർത്ഥമുണ്ട്. ആ ആ എന്താ കാര്യം എന്ന് വെച്ചാൽ മന്ത്രി മുൻപ് അവിടെ എത്തിയിരുന്നില്ല. മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ചില പരാമർശങ്ങളൊക്കെ അവരെ ഏറെ പ്രകോപിപ്പിച്ചിരുന്നു. ശാശ്വതമായ പരിഹാരം ഈ വന്യമൃഗശല്യത്തിന് വേണം എന്നതുൾപ്പെടെയുള്ള ആവശ്യം ആ നാട്ടുകാർ മുന്നോട്ട് വെക്കുകയാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന രണ്ട് ദൃശ്യങ്ങളിൽ ഒന്ന് ആ പ്രതിഷേധത്തിൻ്റെതാണ്. മറ്റൊന്ന് അദ്ദേഹം പിന്നീട് രാധയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ടു, ആശ്വസിപ്പിച്ചു, മകന് താൽക്കാലിക ജോലി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ.